ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഹെയറിൽ രാവിലെ ചെയ്തു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അതായത് ബേസിക്കായിട്ട് നമ്മൾ ഡെയിലി ഒരു ബേസിസിൽ ചെയ്തു പോകേണ്ട കുറച്ച് റെഗുലർ ഹെയർ കെയർ റൊട്ടീനാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഒത്തിരി നമ്മൾ ടൈം എടുത്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റ് ഡെയിലി ഒരു പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഹെയറിന് വേണ്ടി കൊടുക്കുക. അത്ര സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഹെയറൊക്കെ നന്നായിട്ട് കെട്ടി വെച്ചേക്കായിരിക്കും നൈറ്റ്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചു മാറ്റുകയാണ്. ദാ ഈ ഒരു ടൈപ്പ് ബുഷാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അതായത് ഒരു സിൽക്കി മോഡൽ ഒരു ബുഷാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിങ്ങനെയുള്ള ബുഷ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹെയറും അതുപോലെ തന്നെ ആ യൂസ് ചെയ്യുന്ന ആ ഒരു ബുഷും തമ്മിലുള്ള ആ ഒരു ആ ഫ്രിക്ഷനൊക്കെ ഒന്ന് കുറയും. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ കട്ടാകാതെയോ അതുപോലെ തന്നെ സ്പ്ലിറ്റൻസൊക്കെ വരാതെയോ ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ സിൽക്കി മോഡൽ ഒരു ബുഷോ അല്ലെങ്കിൽ വണ്ണൊക്കെ നമ്മൾ യൂസ് ചെയ്യുക. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ ഹെയർ ഇതാ ഇങ്ങനെ ഒന്ന് അഴിച്ചിട്ടതിന് ശേഷം ഞാൻ കൈ വെച്ച് തന്നെ ജസ്റ്റ് എന്തെങ്കിലും കെട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഴിച്ചൊന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നൈറ്റ് ടൈമിൽ നമ്മൾ മുടി കോമ്പ് ചെയ്ത് കെട്ടി വെക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കെട്ടും കാര്യങ്ങളൊന്നും വരില്ല. എന്നാലും തലയെണ്ണ ഉണ്ടല്ലോ, നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ പില്ലോയിലും അതുപോലെ തന്നെ മുടിയും കൂടി ഉരസുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ കെട്ടുകൾ വീഴാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കോമ്പ് വെച്ച് ഡയറക്റ്റായിട്ട് നമ്മൾ ഈരി കൊടുക്കണ സമയത്താണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ മുടി അഴിച്ചിട്ട ഉടനെ കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ആ എൻഡിങ്ങിലെ കെട്ടൊക്കെ ഒന്ന് ആദ്യം അഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെയൊന്ന് മുടിയിലെ കെട്ടൊക്കെ ഒന്ന് വിടർത്തി കൊടുക്കുക കേട്ടോ. നമ്മൾ കോമ്പ് വെച്ച് എങ്ങനെയാണോ ചീകി കൊടുക്കുന്നത് അതേ ഒരു രീതിയിൽ തന്നെ നമ്മൾ നമ്മുടെ കൈ വെച്ച് വിരലുകൾ വെച്ചിട്ട് ഇതാ മുടിയിലിങ്ങനെ ഒന്ന് ആ കെട്ടൊക്കെ ഒന്ന് വിടർത്തി കൊടുത്ത് നല്ല സ്മൂത്താക്കി എടുക്കുക. അതിനുശേഷം മാത്രം നമ്മൾ കോമ്പ് ചെയ്യുന്നവരാണെങ്കിൽ, മോർണിംഗിൽ കോമ്പ് ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് മുടിയിലെ കെട്ടൊക്കെ പോയെന്ന് ഉറപ്പാക്കിയതിന് ശേഷം നമ്മൾ കോമ്പ് വെച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഷാമ്പു ഇട്ടത് കൊണ്ട് തന്നെ മുടി അത്യാവശ്യം നല്ല പറന്നാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മുടിയുടെ എൻഡിങ്ങൊക്കെ അപ്പടി ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇനി ഹെയറിൽ അടുത്തതായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഇതൊരു ആയുർവേദിക് ഓയിലാണ്. ഞാൻ എൻ്റെ ഓയിൽ ഏതാണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണ് എന്നൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഓയിൽ കുറച്ചെടുത്തിട്ട് ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അതെടുത്തിട്ട് മുടിയുടെ പുറമേ മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ വളരെ കുറച്ച് എണ്ണ എടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടിപ്പുറമേ മാത്രം കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. കാരണം ആ പറന്ന് നിൽക്കുന്ന ഡ്രൈ ആയിട്ട് നിൽക്കുന്ന മുടിയൊന്ന് ഒതുങ്ങി കിട്ടാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ ഡേ ടൈമിൽ ഒരുപാട് ഓയിൽ ഹെയറിൽ അപ്ലൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഓയിൽ ഒന്നാമത്തെ നല്ല ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഹെയറിലേക്ക് പെട്ടെന്ന് തന്നെ വന്ന് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനി അതല്ല, നമ്മളൊരു ഇരുപത് മിനിറ്റൊക്കെ ഹെയറിൽ ഓയിൽ വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാനാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തിക്കായിട്ട് തന്നെ നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്ര ചെയ്തതിന് ശേഷം ഞാനിതാ ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹെയർ ഫുള്ളായിട്ട് സ്കാൽപ്പ് മസാജാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കൂടാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ മുടികളൊക്കെ കിളിർത്ത് വരാനൊക്കെ ആയിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ഒരുപാട് ഹെയർ ഫാൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ടും നല്ലൊരു റിലാക്സേഷനാണ് മുടി നല്ല രീതിയിൽ ഈ ഒരു ഇൻവേഷൻ മെത്തേഡിലൊക്കെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഹെയറിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഞാൻ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നെറ്റിയൊക്കെ കയറുന്നവരാണെങ്കിൽ നമ്മൾ ഈ ഫോർഹെഡിൻ്റെ അവിടെ ആ നമ്മുടെ നെറ്റിയുടെ മുകളിലായിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒത്തിരി നമുക്ക് ആ ഒരു ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ കിളിർത്ത് വരുന്ന കാണാനായിട്ട് പറ്റും കേട്ടോ. നല്ല രീതിയിൽ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഡെയിലി ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾ ഒരു ഹെയറിന് വേണ്ടിയിട്ട് കൊടുക്കുക ഡെയിലി രാവിലെ നമ്മൾ മുടി അഴിച്ചിട്ട ഉടനെ തന്നെ. അപ്പോൾ ദാ ഇത്രയാണ് ബേസിക്കായിട്ട് ഞാൻ ഡെയിലി ചെയ്തു പോകുന്ന കുറച്ച് കാര്യങ്ങൾ. ഓയിലിങ്, അതുപോലെ തന്നെ കോമ്പ് ചെയ്യാണ്ട് കൈ കൊണ്ട് നമ്മൾ മുടിയിൽ വിടർത്തി കൊടുക്കുക. അതിന് ശേഷം മാത്രം നമ്മൾ കോമ്പ് ഉപയോഗിച്ച് ചീകി കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൂടെ കൊടുക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബൈ.